കോഴിക്കോട് ജില്ല സ്ഥാപിതമായ വർഷം 1957 ജനുവരി 1. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരമാണ് കോഴിക്കോട്. കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നഗരമാണ് കോഴിക്കോട്. കോഴിക്കോട് ജില്ലയിലെ താലൂക്കുകളാണ് കോഴിക്കോട് താലൂക്ക്, കൊയിലാണ്ടി താലൂക്ക്, വടകര താലൂക്ക്, താമരശ്ശേരി താലൂക്ക്. സുഗന്ധദ്രവ്യങ്ങളുടെ നഗരം എന്നറിയപ്പെടുന്നത് കോഴിക്കോടിനെയാണ്. യൂറോപ്യന്മാർ കാലിക്കറ്റ് എന്ന്, അതുപോലെ അറബികള് കാലിക്കുത്തെന്നും വിശേഷിപ്പിച്ച നഗരമാണ് കോഴിക്കോട്. തമിഴ്നാട്ടിൽ കള്ളിക്കോട്ടൈ എന്നും ചൈനയിൽ കാലിഫോ എന്നും അറിയപ്പെട്ടിരുന്ന പ്രദേശമാണ് കോഴിക്കോട്. പണ്ടുകാലത്ത് കോഴിക്കോട്ടിൽ നിന്നും കയറ്റുമതി ചെയ്തിരുന്ന പരുത്തി വസ്ത്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് കാലിക്കോ എന്നായിരുന്നു. പ്രാചീന കാലത്ത് കോവിൽക്കണ്ടി എന്ന് അറിയപ്പെട്ടിരുന്ന സ്ഥലമാണ് കൊയിലാണ്ടി. സത്യത്തിന്റെ തുറമുഖം എന്നറിയപ്പെട്ടിരുന്നത് കോഴിക്കോട് തുറമുഖമാണ്. കാപ്യ എന്ന് പോർച്ചുഗീസുകാർ വിളിച്ചിരുന്ന സ്ഥലമാണ് കാപ്പാട്. മത്സ്യബന്ധന തുറമുഖമായ പുതിയാപ്പ സ്ഥിതി ചെയ്യുന്ന ജില്ലയാണ് കോഴിക്കോട്. കോക്ക് ഫോർട്ട് എന്നറിയപ്പെടുന്നത് കോഴിക്കോടിനെയാണ്. ഗസലുകളുടെ നാട് എന്നും വടക്കൻ പാട്ടുകളുടെ നാട് എന്നറിയപ്പെടുന്നതും കോഴിക്കോടാണ്. വടക്കൻ പാട്ടുകൾക്ക് പ്രശസ്തമായ കടത്തനാട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. എയ്ഡ്സ് ബോധവൽക്കരണ പരിപാടിയായ ആയുർദളം പദ്ധതി നടപ്പിലാക്കിയ ഗ്രാമപഞ്ചായത്ത് കൂത്താളിയാണ്. കേരളത്തിലെ ശില്പനഗരമാണ് കോഴിക്കോട്. 2012 ജൂൺ 7. ഏറ്റവും കൂടുതൽ ഇരുമ്പ് നിക്ഷേപമുള്ള ജില്ലയാണ് കോഴിക്കോട്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് ഗ്രാമപഞ്ചായത്താണ് ചക്കിട്ടപ്പാറ. ഇൻഷുറൻസ് പദ്ധതി സുരക്ഷാ ചക്ര. കേരളത്തിലാദ്യമായി സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് SPC ആരംഭിച്ച ജില്ല കോഴിക്കോട്. പ്രഥമ ലോക കായാക്കിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയായത് കോഴിക്കോട് തുഷാരഗിരിയിലായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി റിസർവാണ് കടലുണ്ടി വള്ളിക്കുന്ന്. കേരളത്തിലെ ആദ്യത്തെ 3G mobile സംവിധാനം ലഭ്യമായ നഗരം കോഴിക്കോടാണ് 2010. കേരളത്തിലെ ആദ്യത്തെ NIT National Institute of Technology സ്ഥാപിതമായ ജില്ല കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ IIM Indian Institute of Management സ്ഥാപിതമായ ജില്ല കോഴിക്കോട്. ഇന്ത്യയിലെ ആദ്യത്തെ ബിസിനസ് മ്യൂസിയം സ്ഥാപിക്കപ്പെട്ടത് IIM ആണ്, Indian Institute of Management Kozhikode. കേരളത്തിലെ ആദ്യ കോഓപ്പറേറ്റീവ് ക്യാൻസർ ഹോസ്പിറ്റലാണ് MVR Cancer Centre and Research Institute Kozhikode. ഇന്ത്യയിലെ ആദ്യത്തെ നാളികേര ജൈവോദ്യാനമാണ് കുറ്റ്യാടി. കേരളത്തിലെ ആദ്യ മാംഗ്രൂവ് മ്യൂസിയം കൊയിലാണ്ടിയിലാണ്. കേരളത്തിലെ ആദ്യ എൽഡർ ഫ്രണ്ട്ലി നഗരം കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ ഖാദി വില്ലേജ് സ്ഥിതി ചെയ്യുന്നത് ബാലുശ്ശേരിയിലാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമമാണ് ചെറുകളത്തൂർ.
കേരളത്തിലെ സമ്പൂർണ്ണ അവയവദാന ഗ്രാമമാണ് ചെറുകുളത്തൂർ. ഏഷ്യയിലെ ആദ്യ സഹകരണ മ്യൂസിയം സ്ഥാപിതമാകാൻ പോകുന്ന സ്ഥലം കോഴിക്കോടാണ്. വൈഫൈ സംവിധാനം നിലവിൽ വന്ന കേരളത്തിലെ ആദ്യ യൂണിവേഴ്സിറ്റിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. കേരളത്തിലെ ആദ്യത്തെ സ്പോർട്സ് മെഡിസിൻ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമേറ്റഡ് ഡ്രൈവിംഗ് ടെസ്റ്റ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് ചേവായൂരാണ്, കോഴിക്കോട്. കേരളത്തിലെ ആദ്യമായി സിനിമാ പ്രദർശനം നടത്തിയ സ്ഥലം കോഴിക്കോടാണ്. പൊതുജന പങ്കാളിത്തത്തോടുകൂടിയുള്ള കുടിവെള്ള പദ്ധതി ആരംഭിച്ച ഗ്രാമപഞ്ചായത്താണ് ഒളിവണ്ണ, കോഴിക്കോട്. കേരളത്തിൽ ആദ്യമായി ജലനയം പ്രഖ്യാപിച്ച പഞ്ചായത്ത് പെരുമണ്ണയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മ്യൂസിയം ആരംഭിച്ചത് കുന്ദമംഗലമാണ്. എന്നാൽ PSC ഉത്തരമായി പരിഗണിച്ചത് പെരിങ്ങളം ആയിരുന്നു. ജലത്തിന്റെ നിലവാരം തിരിച്ചറിയുന്നതിനായി വാട്ടർ കാർഡ് സിസ്റ്റം നടപ്പിലാക്കിയ പഞ്ചായത്ത് കുന്ദമംഗലം, കോഴിക്കോടാണ്. ഇന്ത്യയിലെ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിലുള്ള ആദ്യത്തെ സൈബർ പാർക്ക് UL cyber പാർക്കാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ജെൻഡർ പാർക്ക് തന്റേടം ജെൻഡർ പാർക്കാണ്, കോഴിക്കോട്. കേരളത്തിലെ ആദ്യ സ്വകാര്യ FM station പ്രവർത്തനം ആരംഭിച്ചത് കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ മൊബൈൽ ആപ്ലിക്കേഷൻ ഇൻക്യുബേറ്റർ സ്ഥാപിതമായത് കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ താലൂക്ക് കോഴിക്കോടാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല കോഴിക്കോട്. പോർച്ചുഗീസുകാർ കലേക്കുറ്റ് എന്ന് വിളിച്ചിരുന്ന സ്ഥലം കോഴിക്കോടാണ്. വിശന്നിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായി നൽകുന്ന വിശപ്പ് രഹിത നഗരം പദ്ധതി നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ നഗരമാണ് കോഴിക്കോട്. വാസ്കോഡ ഗാമ 1498 കപ്പലിറങ്ങിയ കാപ്പാട് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. വാസ്കോഡ ഗാമ കപ്പൽ ഇറങ്ങിയ കടൽ തീരമാണ് Pantalayani, Kozhikode. Vasco da Gama memorial സ്ഥിതി ചെയ്യുന്നത് ചേമഞ്ചേരിയിലാണ്. കേരളത്തിലെ രണ്ടാമത്തെ corporation, medical college, radio station എന്നിവ സ്ഥാപിതമായത് കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ മാലിന്യമുക്ത ശുചിത്വ മുനിസിപ്പാലിറ്റിയാണ് വടകര. കേരളത്തിലെ ആദ്യത്തെ ശുചിത്വ ബ്ലോക്ക് പഞ്ചായത്ത് എന്നീ അംഗീകാരം ലഭിച്ചത് വടകരയ്ക്കാണ്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച കേരളത്തിലെ ആദ്യ വനിതാ ദുരന്ത നിവാരണ സംഘമാണ് പിങ്ക് അലർട്ട് കോഴിക്കോട്. ചരിത്ര പ്രാധാന്യം കൊണ്ടും വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിലും പ്രസിദ്ധമായ വെള്ളിയാംകല്ല് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. സരോവരം ബയോ പാർക്ക്, കാപ്പാട് കടൽത്തീരം എന്നിവ സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. Indian Institute of Spices Research സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. വിശന്നിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം സൗജന്യമായി നൽകുന്ന വിശപ്പ് രഹിത നഗര പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ കേരളത്തിലെ നഗരമാണ് Kozhikode. Indian Institute of Spice Research എവിടെ സ്ഥിതി ചെയ്യുന്നു? കോഴിക്കോടാണ്. ബ്ലൂ ഫ്ലാഗ് അംഗീകാരത്തിനായി ഇന്ത്യയിൽ നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട 8 ബീച്ചുകളിൽ കേരളത്തിൽ നിന്ന് ഇടം നേടിയ ഏക ബീച്ചാണ് കോഴിക്കോട് കാപ്പാട് ബീച്ച്. ബ്രിട്ടീഷ് ഭരണകാലത്ത് മലബാർ ജില്ലയുടെ ആസ്ഥാനമായിരുന്നു കോഴിക്കോട്. ബ്രിട്ടീഷ് മലബാറിലെ ആദ്യത്തെ കളക്ടറാണ് വില്യം മക്ലിയോഡ്. കോഴിക്കോടിന്റെ കഥാകാരൻ എന്നറിയപ്പെടുന്നത് SK Pottekkatt. SK പൊറ്റക്കാടിന്റെ ഒരു തെരുവിന്റെ കഥയിൽ പരാമർശിക്കുന്ന കോഴിക്കോട്ടെ സ്ഥലമാണ് മിഠായി തെരുവ്.
മിഠായി തെരുവിന് അഭിമുഖമായി സ്ഥാപിച്ചിരിക്കുന്നത് ഏത് സാഹിത്യകാരന്റെ പ്രതിമയാണ്? SK Pottekkatt. കോഴിക്കോടിന്റെ സാംസ്കാരിക തലസ്ഥാനം മനാഞ്ചിറയാണ്. മനാഞ്ചിറ മൈതാനം സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട്ടെ അവസാന സാമൂതിരിയായ മാനവ വിക്രമനാണ് മനാഞ്ചിറ പണികഴിപ്പിച്ചത്. കേരളത്തിലെ മനുഷ്യനിർമ്മിത ശുദ്ധജല തടാകമാണ് മനാഞ്ചിറ തടാകം, കോഴിക്കോട്. 1991 ഏപ്രിൽ 18-ന് മനാഞ്ചിറ മൈതാനിയിൽ വച്ച് കേരളത്തിൽ സമ്പൂർണ്ണ സാക്ഷരത പ്രഖ്യാപനം നടത്തിയ വ്യക്തിയാണ് ചേലക്കാടൻ ആയിഷയാണ്. ഉറൂബ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് മനാഞ്ചിറ, കോഴിക്കോട്. ഗ്വാളിയാർ റയോൺ സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് മാവൂരാണ്. വെള്ളിയാംകല്ല് എന്ന പ്രദേശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന എം മുകുന്ദൻ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. രേവതി പട്ടത്താനം നടക്കുന്ന ക്ഷേത്രമാണ് തളി മഹാദേവ ക്ഷേത്രം, കോഴിക്കോട്. കേരളത്തിലെ ആദ്യ ഇ കോടതി, ആദ്യ ഇ ടോയ്ലറ്റ്, ആദ്യ ഇ സാക്ഷരതാ നഗരം കോഴിക്കോടാണ്. സർക്കാർ മേഖലയിലെ രാജ്യത്തെ ആദ്യ അവയവമാറ്റ ആശുപത്രി സ്ഥാപിതമാകുന്നത് കോഴിക്കോടാണ്. രാജ്യത്തെ ഏറ്റവും മികച്ച ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലായി തിരഞ്ഞെടുക്കപ്പെട്ടത് കോഴിക്കോടിനെയാണ്. കേരളത്തിലെ ആദ്യ ഗ്രീൻ ടെക്നോളജി സെന്റർ നിലവിൽ വരുന്നത് വടകരയിലാണ്. കേരളത്തിലെ ആദ്യ ജൈവ വൈവിധ്യ ബ്ലോക്ക് പഞ്ചായത്താകുന്നത് കോഴിക്കോടാണ്. 2022-ൽ കേരളത്തിൽ തിരമാലകൾക്കൊപ്പം ഉയർന്നു പോകുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിലവിൽ വന്നത് മറീന ബീച്ച്, ബേപ്പൂരാണ്. കേരളത്തിൽ ഗോത്ര സ്വാതന്ത്ര്യ സമരസേനാനി മ്യൂസിയം നിലവിൽ വന്ന ജില്ലയാണ് കോഴിക്കോട്. മാലിന്യത്തിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ വേസ്റ്റ് ടു എനർജി പ്ലാന്റ് നിലവിൽ വരുന്നത് കോഴിക്കോടാണ്. സംസ്ഥാന കനോയിങ് കയാക്കിംഗ് അസോസിയേഷൻ ഇരുവഞ്ഞിപ്പുഴയിൽ സംഘടിപ്പിച്ച പ്രഥമ slam white water kayaking championship 2021-ൽ overall കിരീടം നേടിയത് കോഴിക്കോട് ടീമാണ്. സംസ്ഥാനത്തെ വിനോദസഞ്ചാര വകുപ്പിന് കീഴിൽ ആദ്യ ഫുഡ് സ്ട്രീറ്റ് ആരംഭിക്കുന്ന സ്ഥലം വലിയങ്ങാടിയാണ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്താകുന്നത് മാവൂരാണ്, കോഴിക്കോട്. കേരളത്തിൽ ആദ്യമായി ചിത്രലേല ചന്ത നിലവിൽ വരുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ കല്ലുമ്മക്കായ കടൽ മത്സ്യ വിത്തുൽപാദന കേന്ദ്രം നിലവിൽ വരുന്നത് പുതിയങ്ങാടിയാണ്, കോഴിക്കോട്. ഗസൽ ഗായകൻ ഉമ്പായിക്കുള സ്മരണാർത്ഥം ഉമ്പായി മ്യൂസിക് അക്കാദമി നിലവിൽ വരുന്ന ജില്ല കോഴിക്കോടാണ്. കുഞ്ഞാലി മരക്കാർ സ്മാരകം നാവിക ചരിത്ര മ്യൂസിയം നിലവിൽ വരുന്നത് ഇരിങ്ങലാണ്. 2021-ൽ മലബാർ പോലീസ് മ്യൂസിയം നിലവിൽ വന്ന ജില്ല കോഴിക്കോടാണ്. 50-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് കേരള ഗാന്ധി എന്ന് കെ കേളപ്പൻ, കേരള ഗാന്ധി കെ കേളപ്പന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്ത ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ മാലിന്യമുക്ത ശുചിത്വ തദ്ദേശ സ്ഥാപനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് വടകര മുനിസിപ്പാലിറ്റിയാണ്. സുൽത്താൻ പട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലം ബേപ്പൂരാണ്. ബേപ്പൂരിനെ സുൽത്താൻ പട്ടണം എന്ന് വിശേഷിപ്പിച്ചത് ടിപ്പു സുൽത്താനാണ്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. ബേപ്പൂർ പട്ടണം സ്ഥിതി ചെയ്യുന്ന നദീതീരം ബേപ്പൂർ നദിയാണ്. ബേപ്പൂർ പുഴ എന്നറിയപ്പെടുന്നത് ചാലിയാറാണ്. വൈക്കം മുഹമ്മദ് ബഷീർ മെമ്മോറിയൽ മ്യൂസിയം നിലവിൽ വരുന്ന ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ പ്ലാസ്റ്റിക് വിമുക്ത ജില്ല കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യ കോള വിമുക്ത ജില്ല കോഴിക്കോടാണ്.
എന്നാൽ കേരളത്തിലെ ആദ്യ കോള വിമുക്ത ഗ്രാമം കുറ്റിയാടിയുമാണ്. ഇന്ത്യയിലെ ആദ്യ വിശപ്പ് രഹിത നഗരം കോഴിക്കോടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ചവർ രഹിത നഗരം കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത നഗരം കോഴിക്കോടാണ്. കേരളത്തിലെ ആദ്യത്തെ പുകയില രഹിത ഗ്രാമം കൂളിമാടാണ്. കേരളത്തിലെ ആദ്യ കോള വിമുക്ത ഗ്രാമം കുറ്റ്യാടിയുമാണ്. മലബാർ റിവർ ഫെസ്റ്റിവൽ 2019 വേദി കോഴിക്കോട് തുഷാരഗിരിയിലായിരുന്നു. അന്താരാഷ്ട്ര നാളികേര സമ്മേളനം 2019 കോഴിക്കോടായിരുന്നു. തളിക്ഷേത്ര സമരനായകൻ സി കൃഷ്ണനായിരുന്നു. സമരം നടന്ന വർഷം 1917. കേരള ഗാന്ധി കേളപ്പൻ മ്യൂസിയം നിലവിൽ വരുന്നത് പാക്കനാർപുരം കോഴിക്കോടാണ്. സീറോ വേസ്റ്റ് പ്രോജക്ട് ആരംഭിച്ച ജില്ല കോഴിക്കോടാണ്. കോഴിക്കോട് മുക്കം പട്ടണത്തിലൂടെ ഒഴുകുന്ന പുഴയാണ് ഇരുവഴിഞ്ഞിപ്പുഴ. കേരളത്തിൽ ക്വിറ്റ് ഇന്ത്യ സ്മാരക പോസ്റ്റ് ഓഫീസ് നിലവിലുള്ളത് ചേമഞ്ചേരിയാണ്. നല്ലളം താപവൈദ്യുതി നിലയം, ഉർമി ജലവൈദ്യുതി പദ്ധതി, കക്കയം വൈദ്യുതി നിലയം എന്നിവ സ്ഥിതി ചെയ്യുന്ന ജില്ല കോഴിക്കോടാണ്. നെടിയിരുപ്പ് സ്വരൂപം എന്നറിയപ്പെട്ടുന്നത് കോഴിക്കോട് രാജവംശമാണ്. സാമൂതിരിയുടെ ആസ്ഥാനം കോഴിക്കോടാണ്. സാമൂതിരിയുടെ നാവികസേനാ തലവൻ കുഞ്ഞാലി മരക്കാറാണ്. കുഞ്ഞാലി മരക്കാർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഇരിങ്ങലാണ്. പോർച്ചുഗീസുകാരും കുഞ്ഞാലിമാരും തമ്മിലുള്ള പോരാട്ടങ്ങൾക്ക് വേദിയായ പ്രധാന സ്ഥലം വെള്ളിയാംകല്ലാണ്. തച്ചോളി ഒതേനന്റെ സ്വദേശമാണ് വടകര. കോഴിക്കോട് റേഡിയോ നിലയം സ്ഥാപിതമായ വർഷം 1950 ആണ്. കോഴിക്കോടിലെ കാഴ്ചകളാണ് Kappad beach, Kozhikode beach, Kunjali museum, Janakikkad eco tourism, dolphin point, Veliyamkallu, Pazhassi museum east hill, VK Krishna Menon art gallery, VK Krishna Menon indoor stadium, Sanmarga Darshini വായനശാലയെല്ലാം കോഴിക്കോട്ടിലെ പ്രധാന കാഴ്ചകളാണ്. ലക്ഷദ്വീപിന്റെ ആദ്യ ആസ്ഥാനമായിരുന്നു കോഴിക്കോട്. ലക്ഷദ്വീപിന്റെ തലസ്ഥാനം കോഴിക്കോട് നിന്നും കവരത്തിലേക്ക് മാറ്റിയ വർഷം 1964. കേരളത്തിലെ പട്ടിക സമുദായങ്ങളുടെ, അതായത് ഷെഡ്യൂൾഡ് കമ്മ്യൂണിറ്റീസിന്റെ വികസനം പരിപോഷിപ്പിക്കുന്നതിനായി നിലവിൽ വന്ന ഗവേഷണ സ്ഥാപനമാണ് Kerala Institute for Research Training and Development Studies for Scheduled Caste and Tribes, KIRTADS. KIRTADS സ്ഥിതി ചെയ്യുന്നത് ചേവായൂരാണ്. വയനാട് ചുരം അല്ലെങ്കിൽ താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോടാണ്. കോഴിക്കോട് സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? മലപ്പുറം തേഞ്ഞിപ്പാലത്താണ്. കോഴിക്കോട് വിമാനത്താവളം അല്ലെങ്കിൽ കരിപ്പൂർ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? മലപ്പുറത്താണ്. കരകൗശല ഗ്രാമമായി പ്രഖ്യാപിച്ച കോഴിക്കോട് ജില്ലയിലെ സ്ഥലമാണ് ഇരിങ്ങൽ. തടി വ്യവസായത്തിന് പ്രസിദ്ധമായിരുന്ന കോഴിക്കോട് ജില്ലയിലെ സ്ഥലമാണ് കല്ലായി. കേരളത്തിൽ ഓട് വ്യവസായത്തിന്റെ കേന്ദ്രമാണ് ഫറൂഖ്. ഫറൂഖ് പട്ടണം പണിയെടുപ്പിച്ചത് ടിപ്പു സുൽത്താനാണ്. മരക്കപ്പലുകളുടെ അല്ലെങ്കിൽ ഒരു നിർമ്മാണത്തിന് പ്രസിദ്ധമായ സ്ഥലമാണ് ബേപ്പൂര്. കോഴിക്കോട് ജില്ലയിലെ പ്രശസ്തമായ മുതല വളർത്തൽ കേന്ദ്രമാണ് പെരുവണ്ണാമൂഴി. ദേശീയ നേതാക്കളുടെ ഓർമ്മയ്ക്കായി വൃക്ഷത്തോട്ടമുള്ള സ്ഥലമാണ് പെരുവണ്ണാമൂഴി. കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട്ടെ കടൽത്തീരമാണ് കൊളവിപ്പാലം. പ്രധാന ആരാധനാലയങ്ങൾ നോക്കാം. ഓർക്കട്ടേരി ഓർക്കട്ടേരി ശിവഭഗവതി ക്ഷേത്രം, പിഷാരിക്കാവ് ശ്രീ ഭഗവതി ക്ഷേത്രം, മിഷ്കൽ മോസ്ക്, വളയനാട് ദേവീക്ഷേത്രം, ലോകനാർക്കാവ് ക്ഷേത്രം, തളി മഹാദേവ ക്ഷേത്രം, തിരുവന്നൂർ ശിവക്ഷേത്രം, കുറ്റിച്ചിറ മിസ്കാൻ പള്ളി, മദീന മസ്ജിദ്, മുച്ചുണ്ടി മോസ്ക്, ചാലിയം ജുമാ മസ്ജിദ് തുടങ്ങിയവയൊക്കെ കോഴിക്കോട് ജില്ലയിലെ പ്രധാന ആരാധനാലയങ്ങളാണ്. പ്രശസ്ത വ്യക്തികൾ ആരൊക്കെയാന്ന് നോക്കാം. മുൻ കേന്ദ്ര പ്രതിരോധ മന്ത്രി VK Krishna Menon കോഴിക്കോടുകാരനാണ്. സ്വാതന്ത്ര്യ സമര സേനാനി K Kelappan കോഴിക്കോടുകാരനാണ്. സാഹിത്യകാരൻ തിക്കോടിയൻ കോഴിക്കോടുകാരനാണ്. നോവലിസ്റ്റ് SK Pottekkatt കോഴിക്കോടുകാരനാണ്. രാഷ്ട്രീയ പ്രവർത്തകൻ അതുപോലെ മുൻ മുഖ്യമന്ത്രിയായ CH Muhammad Koya കോഴിക്കോടുകാരനാണ്. അത്ലറ്റായ PT Usha കോഴിക്കോടുകാരനാണ്. ധവള വിപ്ലവത്തിന്റെ പിതാവായ ഡോക്ടർ വർഗീസ് കുര്യൻ കോഴിക്കോടുകാരനാണ്. നോവലിസ്റ്റ് P വത്സലയും കോഴിക്കോടുകാരിയാണ്. Okay, Centre for Water Resource Development and Management കുന്ദമംഗലത്താണ്. പശ്ചിമഘട്ട ഫീൽഡ് റിസർച്ച് സ്റ്റേഷൻ എരിഞ്ഞിപ്പാലമാണ്. Indian Institute of Management IIM കോഴിക്കോടാണ്. National Institute of Technology Calicut NITC കോഴിക്കോടാണ്. Kerala State Cooperative Marketing Federation കോഴിക്കോടാണ്. ഫറൂഖ് കോളേജ് കോഴിക്കോടാണ്. കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് കുന്ദമംഗലമാണ്. മലബാർ ക്രിസ്ത്യൻ കോളേജ് കോഴിക്കോടാണ്. Kerala Soaps and Oil Limited നടക്കാവാണ്. ഉഷ school of athletics ബാലുശ്ശേരിയാണ്. National Institute for Research and Development in Defence Ship Building ചാലിയമാണ്. Kerala Institute for Research Training and Development കോഴിക്കോടാണ്. Indian Institute of Spices Research എവിടെയാണ്? കോഴിക്കോടാണ്. അതുപോലെ തന്നെ കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം, അതാണ് Indian Institute of Spices Research കോഴിക്കോടാണ്. അന്തർദേശീയ കയാക്കിംഗ് സെന്റർ പുലിക്കയമാണ്.